നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. വിജ്ഞാനികളും ആത്മീയ താൽപ്പര്യമുള്ളവരുമായ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ചില പ്രധാന മാറ്റങ്ങൾ വന്നുചേരുന്ന മാസമാണ് തുലാം. ഇവർക്ക് ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചെറിയ ചില മാനസിക സമ്മർദ്ദങ്ങൾ ജോലിസ്ഥലത്തുണ്ടാകുവാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയോടുകൂടി കാര്യങ്ങൾ വളരെ അനുകൂലമാകുന്നതാണ്. ജോലിയിൽ പ്രമോഷനും മറ്റും പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഏർപ്പെടുന്ന പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും ഈ മാസം വളരെ അനുകൂലമാണ്. പുതിയ ബിസിനസ് പങ്കാളികൾ വന്നു ചേരുന്നതാണ്. അതുപോലെ പുതിയ കരാറുകളും പ്രൊജക്റ്റുകളും ഇവർക്ക് ലഭിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മാസത്തിന്റെ രണ്ടാം പകുതി ഉത്തമമാണ്. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ദീർഘകാല സാമ്പത്തിക നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ മാസമാണ് തുലാം. എന്നാൽ ഇത്തരം നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. പഴയ കടബാധ്യതകൾ ഒരു പരിധിവരെ തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത കൈവരിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ കാര്യങ്ങളെല്ലാം ജീവിത പങ്കാളിയുമായി തുറന്നു പറയുകയും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുകയും ചെയ്താൽ ദാമ്പത്യബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. അയൽക്കാരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. നഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. പൂർവിക സ്വത്തുവകകൾ അനുഭവവേദ്യമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ ചെറിയ ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ മാസാവസാനമാകുമ്പോഴേക്കും ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതുമാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. 7, 15, 24 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.